മലയാളം ബിഗ് ബോസ് സീസൺ 7 ലൈവിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത് ടിക്കറ്റ് ടു ഫിനാലയുടെ നാലാമത്തെ ടാസ്ക്കാണ്. പൊടിമഴ എന്ന ഒരു ടാസ്ക്കാണ്. നമ്മൾ ഒരു കൈ കൊണ്ട് ഒരു ജനലിനെ ഹോൾഡ് ചെയ്ത് വെക്കണം. അതിന്റെ പുറത്ത് മുഴുവൻ പൗഡറാണ് ഇട്ടിരിക്കുന്നത്. ആ കൈ നമ്മൾ എടുത്തു കഴിഞ്ഞാൽ ആ പൗഡർ മൊത്തം നമ്മുടെ ദേഹത്തേക്ക് വീഴുന്നതാണ്. ആ സമയത്ത് ഔട്ടാവുന്നവർക്ക് ഇവരെ ബോൾ എറിഞ്ഞുകൊണ്ട് ഇവരുടെ ശ്രദ്ധ മാറ്റിയിട്ട് ഔട്ടാക്കാമെന്ന് ബിഗ് ബോസ് പറഞ്ഞിട്ടുണ്ട്. ആ സമയത്ത് ആദ്യം ഔട്ടായത് ഷാനവാസൊക്കെയാണ്, രണ്ടാമത് ഔട്ടായത് അനീഷേട്ടനാണ്, മൂന്നാമത് നെവിനാണ്. അവൻ നെവിൻ വന്ന ഉടനെ തന്നെ അനുമോളാണ് പറഞ്ഞത് ബിഗ് ബോസ് നെവിന്റെ മേത്തേട്ട് പൗഡർ വീണിട്ടുണ്ട് എന്ന് പറഞ്ഞിട്ടുണ്ട്. നെവിൻ വന്ന പാടത്തെ ബോൾസ് എടുത്തിട്ട് അനുമോളുടെ അടുത്ത് പോയിട്ട് എറിയാനും അനുമോളുടെ ആ ഒരു ജനലിന്റെ ഉള്ളിൽ കൊണ്ടുപോയിട്ട് ഇടാൻ ശ്രമിച്ചു. ആ സമയത്ത് തന്നെ അനുമോൾ പറയുന്നുണ്ട് ബിഗ് ബോസ് ബിഗ് ബോസ്, ദേഷ്യപ്പെട്ടാണ് തന്നെ പറയുന്നത് ബിഗ് ബോസ് ബിഗ് ബോസ് ഇത് കാണുന്നില്ല, എന്തൊക്കെ ഈ നെവിൻ കാണിക്കുന്നത്. അപ്പം തന്നെ അനുമോൾക്ക് കട്ട സപ്പോർട്ടുമായി ബിഗ് ബോസ് എത്തുന്നുണ്ട്. ബിഗ് ബോസ് നെവിനോട് പറയുന്നുണ്ട്, നെവിൻ എന്താണ് ഈ കാണിക്കുന്നത്, റൂൾസ് എല്ലാവരും ഫോളോ ചെയ്യണം, അതിനാണ് നിങ്ങൾക്ക് അവിടെ മാർക്ക് തന്നിരിക്കുന്നത്, മാർക്കിൽ നിന്ന് മാത്രമാണ് എറിയാൻ പാടുള്ളൂ എന്ന്. പക്ഷെ അതൊന്നും നോക്കുന്നില്ല, അങ്ങോട്ടും ഇങ്ങോട്ടും നെവിൻ എറിഞ്ഞുകൊണ്ട് അനുമോളെ മാത്രം ടാർഗറ്റ് ചെയ്തിട്ടാണ് എറിഞ്ഞുകൊണ്ടിരിക്കുന്നത്. അനുമോള് പറയുന്നുണ്ട് നെവിൻ നീ കാണിക്കുന്നത് എന്താണെങ്കിലും പ്രേക്ഷകർ കാണുന്നുണ്ടെന്ന്. നെവിൻ കുറച്ച് ഓവറായിട്ട് തന്നെയാണ് ഈ ഒരു ടാസ്ക് നമുക്ക് കാണാൻ സാധിക്കുന്നത്.